നിന്റെ പണി. ഇവന് തോന്നിയ പോലെയാണ്.
ആടാ ആണ്. ആ ഇതെന്താ കാട്ടെ, ഇതെന്നെ കാട്ടെ.
തോന്നിയ പോലെ. അത് നിന്റെ ദുബായിലേ നടന്നാൽ മതി, ഈ നാട്ടിൽ നടക്കില്ല.
ഇതാണ് എന്റെ വാപ്പാക്ക് തീരം കിട്ടിയാണല്ലോ കേട്ടോ.
ആ ഇത് അന്റെ ഉപ്പാക്ക് കിട്ടിയാലല്ലേ ഈ മണ്ണാർക്കാട്?
പോയി.
അന്റെ
ഇത് രണ്ട് ഫേമസ് യൂട്യൂബർമാർ തമ്മിലുള്ള പൊരിഞ്ഞടിയാണ്. ഒന്ന് മണ്ണാർക്കാട് ഷെരീഫും ഒന്ന് നമ്മളെ ഷാജിത ഷാജിയും. അപ്പോൾ ആ ചങ്ങായിയുടെ വീഡിയോ ഞാൻ ഇതിന് മുന്നേ കണ്ടിരുന്നു. കാരണം ഷാജിത ഷാജി പറഞ്ഞിട്ടാണ് ഇങ്ങനെ ഓൾ വെല്ലുവിളിച്ചിന് നാട്ടിലെത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ പറഞ്ഞപ്പോൾ അവൻ പിന്നെ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്, ഷാജിത എന്നെ കാണാൻ വന്നോളി, ഞാൻ നാട്ടിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഷാജിത അവനെ കാണാൻ വേണ്ടി അവൻ്റെ വീട്ടിലേക്ക് പോയിട്ടുണ്ടായ ഒരു പൊരിഞ്ഞ അടിയുടെ ഒരു വീഡിയോ ആണ്. ഇവരൊരു വിറ്റെന്നാണെന്നറിയോ ഇതിൽ? കാരണം വെച്ചാൽ തമ്മ തമ്മ അവർ വീഡിയോ എടുക്കുകയാണ്. കാരണം എന്തിനാ? അവർക്കൊരു കണ്ടൻ്റ് ആകാൻ വേണ്ടി. എന്നിട്ട് അതെടുത്ത് വീഡിയോയിൽ ലൈവായിട്ട് ഇട്ടിട്ടാകുമ്പം പിന്നെ ഒരു വർത്താനമുണ്ട് ഷാജിദാക്ക് reaction വീഡിയോക്കാർ ചെയ്യുന്നതിന്. അപ്പോൾ ഇവൾ ചെയ്യുന്നത് എന്താ?
ഉപ്പാന്റെ അല്ലല്ലോ, അന്റെ ഉപ്പാന്റെ നാടല്ലല്ലോ മണ്ണാർക്കാട്.
എല്ലാ ആണുങ്ങളും മാറി എന്നോട് കളിച്ചാൽ നിൽക്കരുത് കേട്ടോ.
ഇജ്ജും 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 എല്ലാ പെണ്ണുങ്ങളെ കണ്ട പോലെ ഇജ്ജും എല്ലാ പെണ്ണുങ്ങളുടെ അടുത്ത് കളിക്കുമ്പോ എന്റെ അടുത്ത് കളിക്കണ്ട.
ആ എന്നിട്ട് കണ്ടോ, എന്നിട്ട് കണ്ട മാതിരി കൂട്ടിക്കോ, എന്നിട്ട് കണ്ടത് കൂട്ടിക്കോ. ഞാൻ കളിക്കുന്ന, ഞാൻ കളിക്കുന്ന.
എന്റെ അടുത്ത് കളിച്ചാ നീ വിവരം അറിയും,
അന്ന്
അതന്നെ ചങ്ങായിമാരെ നിങ്ങളോടും പറയാനുള്ളത്. ഈ യൂട്യൂബ് നിങ്ങളെ ഉപ്പാൻ്റെയോ ഉപ്പാപ്പാൻ്റെ ഒന്നും തറവാടല്ല. ഇത് യൂട്യൂബ് എന്ന് പറഞ്ഞാൽ ലോകത്തെല്ലാവരെയും ഒരു എന്താ പറയുക, എല്ലാവർക്കും അവകാശപ്പെട്ട ഒരു സ്ഥലമാണ് യൂട്യൂബ്. അവിടെ കൊണ്ടുവന്നിട്ടാണ് എന്താ പറയുക, വീട്ടിൽ നടക്കുന്ന പരസ്പരം ഉണ്ടാകുന്ന കോലാഹലങ്ങൾ കൊണ്ടുവന്നിട്ട് ലൈവായിട്ട് വീട്ടിൽ വാക്ക് തർക്കമാണ് ഈ ലൈവായിട്ട് പബ്ലിക്കിലിടുന്നത്. അതാണ് ഷാജിത ഷാജിയുടെ ആരും കളിക്കണ്ട. കണ്ട ഇവളടുത്ത് കളിച്ച ഇവളെ ഹസ്ബൻഡ് പോലും വിവരം അറിഞ്ഞ്. പിന്നെ ആരും കളിക്കാൻ നിൽക്കണ്ട കേട്ടോ.
വിവരം അറിയും, അറിയിക്കും.
കാണിക്ക, അറിയിക്ക, എന്നിട്ട് അറിയിക്കുന്നേ.
അറിയിക്കാൻ ആള് വരുന്നുണ്ട്, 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 വരുന്നുണ്ട് മോനെ.
ആ എന്നാ വരട്ടെ. എന്നാ പിന്നെ എന്താ പേടിക്ക, വിളിക്ക.
നീ എന്താ വിചാരിച്ചത്?
ആ
നിനക്കുണ്ടല്ലോ കെട്ടിയോള്, രണ്ട് കുട്ടികള്, അവളന്മാരുടെ അവളുമാരുടെ എന്റെ നിനക്കെന്താടാ, നിനക്കെന്താണ് നഷ്ടം?
അന്റെ മാതിരി നാട് മുഴുവൻ ആണുങ്ങളല്ല കേട്ടോ.
നിന്റെ ഉപ്പ, നിന്റെ പെങ്ങളും നിന്റെ കെട്ടിയോളാടാ ഞാന്.
ആടല്ല.
നിന്റെ പെങ്ങളും നിന്റെ കെട്ടിയോളാണോ ഞാന്?
ഇജ്ജേത് ഭാഗത്തെടുക്കുന്ന ആവശ്യത്തില് കണ്ണി കണ്ട ആണുങ്ങളെ
നീ എന്റെ മേലെ തൊട്ടാ നീ വിവരം അറിയും മോനെ. ജയിലിൽ പോയി കിടക്കേണ്ടി വരും നീ. ആ ആണോ ആണോ
ജയിലാണുങ്ങൾക്കുള്ള അന്നെ പോലത്തെ തേവടിച്ചെടുക്കില്ല കേട്ടോ.
എടി, ഈ ജയിലും പോലീസ് സ്റ്റേഷനും അങ്ങനെ ആണുങ്ങൾക്ക് മാത്രമായിട്ടില്ലെന്നല്ല, പെണ്ണുങ്ങൾക്കും കൂടി അവകാശപ്പെട്ടതാണ്. നീ എന്തിനാ വെറുതെ ഇങ്ങനെ ഓലപ്പാമ്പ് കാണിച്ചിട്ട് ഷെരീഫിനെ പേടിപ്പിക്കുന്നത്? നീ പേടിപ്പിക്കാനൊന്നുമില്ല. അത് ആ തറവാട് എല്ലാവർക്കും ഉള്ളതാണ്. അത് ആണുങ്ങൾക്ക് മാത്രമായിട്ടുള്ള തറവാടൊന്നുമല്ല കേട്ടാ.
ആണോ മോനെ, ആണോ?
ഇങ്ങനെ നാട്
നിനക്ക് എല്ലാ പെണ്ണുങ്ങളും തുടരാലും നിനക്ക് എന്നെ. ഞാൻ 5 മക്കളെ വളർത്താൻ വേണ്ടിയിട്ടാണ് ജീവിക്കുന്നത്. മൈര തമ്മാടി, തമ്മാടി, നായിന്റെ മോനെ, നായിന്റെ മോനെ.
ഇരിക്കണ്ട നായിന്റെ മോളെ.
നിന്റെ ഉപ്പാനെ പറ, നിന്റെ ഉപ്പാന്റെ അടുത്ത് പറ. നിന്റെ ഉപ്പ ഉണ്ടാക്കി വിട്ടിട്ടില്ലേ?
സ്വന്തം തള്ളയുടെ തുണി നാട്ടാണ്
ഉപ്പ ഉണ്ടാക്കി വിട്ട നിന്നല്ലേ? എടാ മൈര, അത് എന്റെ ഇഷ്ടടാ, എന്റെ വീട്ടുകാരാടാ.
ആ എന്നിട്ട്
ഇവൾ പറയുന്നതിൽ വല്ല അർത്ഥമുണ്ടോ? ഇവൾ 5 മക്കളെ പോറ്റാൻ വേണ്ടിയിട്ട് അവൾ ഈ യൂട്യൂബിൽ ലൈവായിട്ട് വന്നിട്ട് തെറി വിളിക്കുന്നു. ഇതേടെ പറ്റിയ പഠിപ്പാ? അവിടെ യൂട്യൂബിലായാലും മറ്റുള്ളിടത്തായാലും നല്ല മാന്യമായിട്ട് പണിയെടുക്കണം. അല്ലാണ്ട് ഇങ്ങനെ വല്ലോരെയും തെറി വിളിക്കുന്നതും ചീത്ത വിളിക്കുന്നതും അവരുമായിട്ട് സമരം ചെയ്യുന്ന കാര്യങ്ങൾ ഇട്ടിട്ട് പൈസ വാങ്ങിയിട്ടല്ല മക്കളെ പോറ്റണ്ടേ. ഈ പൈസയൊന്നും ഒരിക്കലും ഒരു ഹലാലായ പൈസ അല്ല, ഇതെല്ലാം ഹറാമായ പൈസയാണെടി.
എന്റെ വീട്ടുകാരടാ, എന്റെ വീട്. അത് നിന്റെ കെട്ടിയോളോട് പറയും. അത് നിനക്ക് നിന്റെ കെട്ടിയോളുടെ തുണിയില്ലാത്തത് നല്ല റീച്ച് കിട്ടും. നിന്റെ കെട്ടിയോളെ തുണിയില്ലാത്തത് നല്ല റീച്ച് കിട്ടും. നിന്റെ കെട്ടിയോളുടെ തുണിയില്ലാത്ത വീഡിയോ നീ നല്ല റീച്ച് കിട്ടും നിനക്ക്.
ഇവളീ സംസ്കാരമില്ലാത്ത വർത്താനം. ഇവൾ ഇതിനു മുന്നേ ഇതേപോലത്തെ live ഇട്ടിട്ട് ഒരിക്കൽ പറഞ്ഞ് കൈസിന്റെ ഓള് ഒപ്പരം കിടക്കുന്ന വീഡിയോ എടുത്തിടാം. ഇപ്പം ദാ ഷെരീഫിനോട് പറയുന്നത് നിന്റെ ഓളെ തുണിയില്ലാത്ത ഫോട്ടോ എടുത്തിട്ട് വീഡിയോ എടുത്തിട്ട് ഈ യൂട്യൂബിലിട്, നല്ല റീച്ച് കിട്ടും. സത്യത്തിൽ ഇവളെ കരണം പൊളിക്കേണ്ട സമയം കഴിഞ്ഞു. പക്ഷേ ഇങ്ങനെ ഇപ്പോഴത്തെ കാലത്ത് ഈ പെണ്ണുങ്ങളധികം തൊട്ടൂടാ, അങ്ങനത്തെ അഹങ്കാരം. പിന്നെ അടങ്ങാത്ത കുറേ പെണ്ണുങ്ങളും ഉണ്ട് ആ വർഗത്തിൽപ്പെടുന്നതായി.
നിന്റെ നല്ല റീച്ച് കിട്ടും. നിന്റെ കെട്ടിയോള് തുണിയില്ലാണ്ടേ ഇട്. എന്റെ ഉമ്മ ഞാൻ പലതും ഇടും. അത് എന്റെ വീട്, എന്റെ വീട്, എന്റെ ഇഷ്ടം, എന്റെ ഉമ്മ, എന്റെ ഉമ്മ. നിനക്ക് എന്താ നഷ്ടം? നിനക്ക് എന്താ നഷ്ടം? നിന്റെ ഉമ്മയാണ്, നിന്റെ ഉമ്മയാണ്, നിന്റെ ഉമ്മയുടെ നായ, നിന്റെ ഉമ്മയുടെ നായ. അത് എന്റെ ഇഷ്ടമാണ് മയിരെ. നിനക്ക് എന്താ?
സ്വന്തം ഉമ്മാന്റെ ജെട്ടിയോ വീഡിയോ പബ്ലിക്കായിട്ട് ഇട്ടിട്ട് സോഷ്യൽ മീഡിയയിൽ ഇട്ടിട്ട് അഹങ്കരിക്കുന്നു. ഇവളിഷ്ടമാണ് പോലും ഇവളുമ്മാന്റെ ജെട്ടിയോ വീഡിയോ ഇട്ടിട്ട് പിന്നെ ഇവളുമ്മാനെ ലൈവായിട്ട് തെറി വിളിക്കുന്നത്, അതല്ലേ ഇവളിഷ്ടം. അങ്ങനത്തെ വീഡിയോ ഇട്ടിട്ടല്ലേ ആ ക്യാഷ് വാങ്ങിയിട്ടല്ലേ നീ നിന്റെ മക്കളെ പോറ്റുന്നത്? എടോ, ഇതന്നെ പറഞ്ഞത്, ഏറ്റവും എന്താ പറയുക ഹറാമായ കാശാണ്, ഹലാലായ കാശല്ല കേട്ടാ. എന്നിട്ടിപ്പോൾ അവനോട് പറയാം നിന്റെ ഉമ്മാരെ വീഡിയോ ഇടും, എല്ലാവരും നിന്നെപ്പോലത്തെ വിഡ്ഢികളാ, വിവരമില്ലാത്തതാ.
ഉമ്മാനെ വലിച്ചിടടാ നായ. നിന്റെ ഉമ്മാനെ വലിച്ചിടടാ.
വേറെ ആരുമില്ല.
ഉമ്മ നിന്റെ കെട്ടിയോളെ ഗൾഫ് പോയ നിന്റെ കെട്ടിയോളാണ് വേശ്യയായിട്ട് നടക്കണേ, ഞാനല്ല. നിന്റെ കെട്ടിയോള്, നിന്റെ കെട്ടിയോള്.
പോയി കുട്ടികളെ കൊണ്ട്
അത് എന്റെ ഇഷ്ടാടാ, അത് എന്റെ ഇഷ്ടാടാ. ഞാൻ ഉണ്ടാക്കി ഞാൻ നോക്കണ്ടത് നിന്റെ കാശ് കൊണ്ടല്ലേടാ ഞാൻ ജീവിക്കുന്നത് നായ. എന്റെ മോനെ പോട മൈര, പോട മൈര, നീ പോട മൈര ചക്കിയ. ഞാനാണ് നോക്കണ്ടേ? നിനക്ക് എന്താണ് മണ്ണാർക്കാട് ആണുങ്ങളെ വിളിക്കണം, നീ ആണുങ്ങളെ വിളിക്കണം, വിളിക്കണ മൈര, വിളിക്കണ. നിന്റെ കെട്ടിയോളി എല്ലാത്തിനും വീഡിയോ കണ്ടതാ, കുട്ടി ചാട്ടി എല്ലാം വീഡിയോ വരട്ടെ മൈര.
അല്ല ഷെരീഫേ, വല്ല ആവശ്യമുണ്ടോ ഇവളോട് മുട്ടാൻ പോകാൻ? അല്ല, അവൻ മുട്ടാൻ പോയതല്ല, ഇവൾ മുട്ടാൻ പോയതാണ്. പിന്നെ ഒരു പഴഞ്ചൊല്ലുണ്ട്, നായ നടുക്കടലും ചെന്ന് നക്കിയേ കുടിക്കും. അപ്പോൾ ഇവളെ എത്ര പറഞ്ഞിട്ടും ഇവളെ കാര്യമില്ല, ഇവളെ നന്നാവില്ല. കാരണം എന്ന് വെച്ചാൽ ഇവളെ എന്തും കൊണ്ടുവന്ന് ഇടുന്ന ഒരു വേസ്റ്റ് കൊട്ടയായിട്ട് കണക്കൂട്ടിയതാണ് ഈ യൂട്യൂബ്. അതുകൊണ്ട് ഇവളെ ഇനി ഇത് എന്നല്ല, ഇനി എന്ത് മോശമായാലും ആരെ ചീത്ത വിളിക്കുന്നതായാലും ഏത് പ്രവൃത്തിയായാലും ഇനി ഉമ്മ ചട്ടിയിട്ടിട്ടാലും തുണി ഉരിഞ്ഞ ഫോട്ടോ ഒക്കെ വീഡിയോ എല്ലാം ആക്കിയിട്ട് ഇടുന്ന ഇവളാണ്.
ആ ആ ആ ആ എന്ത് കണ്ടില്ലേ തന്നി സ്വഭാവം നിങ്ങളുടെ ഉമ്മ.
തനി സ്വഭാവം.
ഇതിന്റെ വാപ്പയും ഉമ്മയൊക്കെ ഏതാ?
വന്നിട്ടാണ് എന്നെ പേടിപ്പിക്കാൻ.
ഇതിന്റെ ഉമ്മയും വാപ്പയൊക്കെ ഏതാ?
ഇതാ കണ്ടോളൂ.
കെഞ്ചോളു കെഞ്ചോളു വെള്ളപ്പാ.
ഇവർ രണ്ടാളും ഏറ്റുമുട്ടലിനായിൽ ക്യാമറയെല്ലാം ഇങ്ങനെ തിരിഞ്ഞും മറിഞ്ഞിട്ടല്ലേ ഉള്ളത്. അതെല്ലാവരും കാണുന്നുണ്ടാവില്ലേ? ഇവർ ഭയങ്കരമായ ഏറ്റുമുട്ടൽ, ഇന്ത്യ പാകിസ്ഥാൻ ഏറ്റുമുട്ടലാണ്. അപ്പോൾ അതിനാണ് ഈ ക്യാമറ ഇങ്ങനെ തിരിഞ്ഞും മറിഞ്ഞും. പക്ഷെ ഒരുപാടുണ്ട്, ഞാൻ ഒന്നും നിങ്ങളെ കേൾപ്പിക്കുന്നില്ല, കേൾക്കാൻ പറ്റിയത് മാത്രമേ കേൾപ്പിക്കുന്നു. എന്നാലും ഒരുപാട് ഡാഷ് മോനെന്ന് വിളിക്കുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ച് കേട്ടോ കേട്ടോ. കാരണം ഇവളെ സംസ്കാരം, ഇവളത്രക്ക് മര്യാദയില്ലാണ്. പിന്നെ ഇവക്ക് ഒരുപാട് ആൾക്കാർ സപ്പോർട്ട് ചെയ്യാനുണ്ട്. അതാണ് നമുക്കൊരു അതിശയം.
കെട്ടിയോളും കുട്ടികളും രണ്ട് രണ്ട് പെൺകുട്ടികളെയും വെച്ചിട്ട് അവൻ വേശ്യാലയം നടത്തുന്നുണ്ട്. ദുബായില് എന്നെ വെച്ച് റീച്ച് ഉണ്ടാക്കിയെന്ന് പറയാണ്ട് ഇപ്പൊ കെട്ടിയോളെ വെച്ച് റീച്ച് ഉണ്ടാക്കുന്നതാ.
കണ്ടോളൂ.
നീ കണ്ടാ നിന്റെ മുണ്ടൊന്ന് പൊക്ക്, അപ്പൊ നല്ല കാണാം.
അത് മുണ്ട്
അതാ നിക്കണ അവളെ വേശി അവളുണ്ടാക്ക് ദുബായി പോയി.
പണ്ടൊരു പഴഞ്ചൊല്ലുണ്ട്, പണ്ടൊരുമ്പെട്ടാ പിന്നെ ബ്രഹ്മാവിന് പോലും തടുക്കാൻ കഴിയില്ല. അങ്ങനത്തെ ആ വർഗത്തിൽ പെട്ടതാണ് ഈ shajitha. ഇപ്പം ഇവളെ മക്കളെ പറയുമ്പോൾ ഒരുപാട് ഇവൾ അങ്ങെത്തി മറ്റുള്ള ആൾക്കാരെ തേച്ചും കുറ്റം പറയുന്നതാണ്. ഇപ്പം എന്നിട്ടാണ് ആ ഷെരീഫിൻ്റെ വീട്ടുമുറ്റത്ത് പോയിട്ട് ആ ഷെരീഫിൻ്റെ മക്കളെ കുറ്റം പറയുന്നത്. അപ്പോൾ എത്രത്തോളം തരംതാണ വർഗ്ഗമാണ് ഈ shajitha എന്ന് ഇപ്പം എല്ലാവർക്കും മനസ്സിലാവും. അതാ ഞാൻ പറഞ്ഞത്, ഇവളെ സപ്പോർട്ട് ചെയ്യാൻ ഇഷ്ടം പോലെ ആൾക്കാരുണ്ടാവും. ആ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരെല്ലാം കാണുമ്പോൾ നമ്മൾ വിചാരിക്കണം ഇവർ ചിലപ്പം ഇവളാങ്കാട്ടിയും എന്താ പറയുക അത്രക്ക് ഭയങ്കരമായ ആൾക്കാരായിരിക്കും. അങ്ങനത്തെ ആൾക്കാരെ ഇവൾക്ക് സപ്പോർട്ട് കൊടുക്കൂല.
പോയ കടി തീർക്കാൻ അവളാണ് കേട്ടിട്ടുള്ളത്, ഞാനല്ല കേട്ടാ. ആ അതാ ഉണ്ടാക്കാം, ഉണ്ടാക്കാം. നീ കാണടാ, കാണടാ.
ഷാജിദക്കും കണ്ടൻറ്റായി, ഷെരീഫിനും കണ്ടൻറ്റായി. എന്നിട്ട് ഇവർക്ക് തമ്മ തമ്മ കണ്ടൻറ്റായിട്ടല്ലേ ഇത് ഇടാം. പക്ഷേങ്കിൽ reaction വീഡിയോക്കാരെ ഇവർ കുറേ കുറ്റം പറയും. പക്ഷേ shareef കുറ്റം പറഞ്ഞിട്ട് ഞാൻ കേട്ടിട്ടില്ല. പക്ഷേ ഇവൾ കുറ്റം പറഞ്ഞിട്ട് ഒരുപാട് നമ്മൾ കേട്ടിന്. അപ്പോൾ എല്ലാവരും തീട്ടം തീനികൾ തന്നെയാണ്, reaction വീഡിയോക്കാർ മാത്രമല്ല.
ഫോൺ എടുത്തിട്ടാ സ്റ്റേഷനിൽ ആളിനെ വിളിക്കും. മങ്കര മണ്ണാർക്കാട് സ്റ്റേഷനിൽ ആൾക്കാരെ.
ഓ, ഞാൻ നമ്പർ വേണോ? എസ് നമ്പർ വേണോ?
എനിക്കറിയടാ, ഇവിടുത്തെ SIനെ SPനെ എല്ലാവരും അറിയടാ, എല്ലാവരും എനിക്കറിയടാ.
എന്നിട്ട് വിളിയടി.
ഞാൻ വിളിച്ചു തരാടാ, ഇപ്പൊ വിളിച്ചു.
ഓ, നീ വിളിക്കുമ്പം പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങി വരാൻ പോലീസുകാർ അവിടെ നിൻ്റെ ചിലവിലല്ലേ കഴിയുന്നത്. നീ വേഗം വിളിക്കുമ്പോൾ പോലീസുകാർ വരാൻ. ഇതെനിക്കൊരു മര്യാദയുള്ള പഠിപ്പല്ല. കാരണം എന്താ വെച്ചാൽ ഷെരീഫിൻ്റെ വീട്ടിൽ പോയിട്ടാണ് നീ കുഴപ്പാക്കുന്നത്. shareef നിൻ്റെ വീട്ടിൽ വന്നിട്ടല്ലല്ലോ കുഴപ്പാക്കുന്നത്, നീ ഷെരീഫിൻ്റെ വീട്ടിൽ പോയിട്ടാണ് കുഴപ്പാക്കുന്നത്. ഇത് ഏടെ പറ്റിയ മര്യാദയാണ്? എന്നിട്ട് അവൻ്റെ മുറ്റത്ത് നിന്നിട്ട് പോലീസുകാരെ വിളിക്കുക. പെണ്ണായ കുറച്ച് ഉളുപ്പ് വേണടി, ഉളുപ്പ്.
എന്റെ ഇഷ്ടാടാ, എന്റെ ഉമ്മാനെ ഞാൻ ഇടോടാ. എന്റെ ഉമ്മ നിന്റെ കെട്ടിയോള് തുണിയില്ലാത്ത ഇടറാ. നീ റീച്ച് ഉണ്ടാക്കടാ. നീ പിന്നെ പപ്പാനെ റീച്ച് ഉണ്ടാക്കാനാ മൈര. നീ എന്തിനാടാ യൂട്യൂബിൽ വീഡിയോ ഇടുന്നത്? നീ എന്തിനാടാ വീഡിയോ ഇടുന്നത് യൂട്യൂബില്?
യൂട്യൂബ് കാണുന്ന എല്ലാവരും ഒരുങ്ങിയിരുന്നോട്ടാ. shajitha ഏത് നിമിഷവും തുണിയില്ലാതെ ഫോട്ടോയിൽ വരുന്നതായിരിക്കും. അതാണ് ഇനി അടുത്തത് ഓളെ മോഡൽ. ഓളെല്ലാവരോടും പറയുന്നില്ല, തുണിയൂരിയ ഫോട്ടോ ഇട്, തുണിയൂരിയ വീഡിയോ ഇട്, ഒപ്പരം കിടക്കുന്ന വീഡിയോ ഇട്. അപ്പോൾ അതെല്ലാം അടുത്ത് വരും. അപ്പോൾ വെയിറ്റ് ആൻഡ് സീ, നമുക്ക് കാത്തിരിക്കാം.
നീ കണ്ട പെണ്ണുങ്ങളെ വീഡിയോ എന്തിനാണ്? നിന്റെ കെട്ടിയോളാ ഞാന്, നിന്റെ കെട്ടിയോളാണ്.
നീ എല്ലാ പെണ്ണുങ്ങളുടെ ഇടലടാ നിനക്ക് പണി.
വേശ്യായിട്ട് അന്റെ മാത്രമേ ഇട്ടിട്ടുള്ളൂ, വേറെ നല്ല പെണ്ണുങ്ങളെ ഇട്ടിക്കണോ?
എല്ലാ പെണ്ണുങ്ങളുടെ ഇടലല്ലേ നിന്റെ പണി? എല്ലാ
അല്ല, എനിക്ക് ചെറിയൊരു സംശയം, ഈ ആ ഷാജിദാൻ്റെ പരിസരത്ത് ജീവിക്കുന്ന ആളല്ലേ ഇങ്ങനെ തന്നെയാണ് എല്ലാവരും വീഡിയോ എടുത്തിട്ട് യൂട്യൂബിലിടൽ? അല്ല, ഷാജിദാക്ക് ഇതാണല്ലോ പണി. ആരെ കാണാൻ പോകുന്നുണ്ട്, ഷാജിദാൻ ആര് കാണാൻ വരുന്നുണ്ട്, ഏതോര് വരുന്നുണ്ട്, ഏതാ അയൽവക്കക്കാർ, എല്ലാവരും വീഡിയോ എടുത്തിട്ട് അവരെ ഭീഷണിപ്പെടുത്തൽ, ബ്ലാക്ക് മെയിൽ ചെയ്യൽ, അതേ ഇവിടെ പണി.
അവനിക്ക് അവന്റെ കെട്ടികളുണ്ട്, കുട്ടികളുണ്ട്. അവരുടെ വീഡിയോ വല്ലതും ഇടാൻ നായി റീച്ചാക്കല്ലേ. നമ്മളുടെ ഇട്ട് റീച്ചാക്കണ്, നമ്മളുടെ ഇട്ടിട്ട് അവൻ റീച്ചാക്കിക്കൊണ്ടിരിക്കണം.
ആ, ഇനിയിടും, ഇനിയിടും, ഇനിയിടും.
ഇടടാ നീ, ഇടാൻ നീ ദുബായിലേക്ക് പറഞ്ഞ് പറന്നാലല്ലേ.
ഞാൻ ദുബായിക്കും പോകും.
ആ
ആ വേണേ എനിക്ക് അമേരിക്ക.
നീയല്ലേ മോളെ ഇപ്പോഴത്തെ യൂട്യൂബറിലെ താരം. അപ്പം നിന്നെ എല്ലാവരും പ്രതീക്ഷിക്കും, നിൻ്റെ വീട് എല്ലാവരും കാത്തിരിക്കും. കാരണം എന്തിനാണെന്നറിയോ? പുതിയ കണ്ടൻറ്റ് ഉണ്ടാകാൻ വേണ്ടി. അത് reaction വീഡിയോക്കാർക്കൊരു ചാകര തന്നെ അടി. ഇനി പിന്നെ ഇന്ന് മുതൽ യൂട്യൂബ് തുറന്നാൽ മൊത്തം ഇതേ ഉള്ളൂ, shajitha ഷാജിയും ഷെരീഫും തമ്മിൽ പൊരിഞ്ഞ.
അത് വരണുള്ളൂ.
ഓ ആയിക്കോട്ടെ, വെറുതെ
ആ നീ ഇവിടെ തന്നെ ഇരിക്കി, ഞാൻ സ്റ്റേഷനിൽ ആളെ കൂട്ടിട്ട് വരാം കേട്ടാ. ഇവിടുന്ന് മുങ്ങരുതേ, ഇവിടെ തന്നെ ഇരിക്കണം. ആ
അല്ല, shareef അവിടെ നിന്ന് മുങ്ങാനാരാ? shareef വല്ല പിന്നെ പിടികിട്ടാ പുള്ളിയാ. നീ ഷെരീഫോട് മുങ്ങരുത്, ഇവിടെ തന്നെ ഇരിക്കണം എന്ന് പറയാൻ. ഇനി നീ പറയും പോലെ കേൾക്കാൻ അവനാരാ? നീയാണോ അവൻ്റെ ചിലവ് കഴിക്കുന്നത്? ഇനി നീ പറയും പോലെ കേൾക്കാൻ അവൻ്റെ വീട്ടിൽ പോയിട്ടാണ് അവനോട് പറയുന്നത് ഇവിടെ തന്നെ ഇരിക്കണം, ഇവിടെ തന്നെ ഇരിക്കണം, എവിടെയും പോകരുത്, എവിടെയും പോകരുത്. പൊട്ടത്തി.
ഇവിടെ തന്നെ ഇരിക്കണം. കെട്ടികൾ അടിപൊളി കെട്ടികൾ, ചരക്ക് അടിപൊളി ചരക്ക്. നല്ല വിളിച്ചേറ്റാ. കൊറേ കൂട്ടുകാരന്മാരുണ്ടല്ലോ, നല്ല വിളിച്ചേറ്റ് വിളിച്ചേറ്റേ നിന്നെ
അന്റെ മാതിരി ചെറിയ ചെറിയ ചെക്കന്മാരെ വഴി പഠിപ്പിക്കാൻ നടക്കാൻ.
സാധാരണയായിട്ട് അവനവൻ ചെയ്യുന്ന പണിയാണ് വിളിച്ചു പറയൽ, മറ്റുള്ളവരിലും തോന്നൽ. അപ്പം ഇപ്പം തോന്നുന്ന ഇവൾക്കും ഇതന്നെയാന്ന് തോന്നുന്നു പണി, പല ചങ്ങായിമാരും വിളിക്കലും കേറ്റലും. ഇപ്പം പറയുന്നിട്ടില്ലേ, നല്ല അടിപൊളി ചരക്കാണ് ഷെരീഫിൻ്റെ ഓളെ പറയുന്നത്, അടിപൊളി ചരക്കാന്ന് ചങ്ങായിമാരെ വിളിച്ച് കയറ്റ്. എന്ത് സംസ്കാരമില്ലാത്ത ഇവളാണ്. ഇവളെല്ലാം താച്ചക്കൊന്ന് കുഴിച്ചിടേണ്ട സമയം കഴിഞ്ഞു പോയി. ഇതെല്ലാം ഒരുത്തൻ കാണുന്നില്ലേ റബ്ബേ. നീ ഇപ്പം തിന്ന് തന്നാ നീയും തിന്ന തീട്ടം തന്നെടി. മറ്റുള്ളവരെ നീ തീട്ടം തിരികെ നിൽക്കുന്ന, നീയും ഇപ്പം തിന്നുന്ന ഒറിജിനലായിട്ട് തീട്ടം തന്നെ.
വിളിച്ച് കേട്ടടാ നിന്റെ കെട്ടിയോൾക്കേ.
വേശ്യേ കേട്ടാ, വേശ്യേ.
പോട നായിന്റെ മോനെ, പോട.
മാപ്പിള തൂങ്ങി മരിച്ചില്ലേ?
ആടാ അത് എന്റെ മാപ്പിള.
അല്ലേ?
നിനക്ക് എന്തര മൈര നഷ്ടം?
സ്വന്തം തള്ള.
നിനക്ക് എന്തര മൈര നഷ്ടം? നിനക്ക് എന്തര മൈര നഷ്ടം?
എടി വേശ്യ, എനിക്കെന്ത് നഷ്ടം?
നീ നിന്റെ പണി നോക്കട കാളപ്പാന്നി.
എനിക്ക് എന്താണ് വേശ്യേ?
നിനക്ക് എന്താടാ?
ഈ ആണുങ്ങളെ പഴപ്പിക്കാൻ നടക്കുക.
നിനക്ക് എന്താടാ? നീ ആരാടാ? നീ ആരാടാ?
ഇവളെ മാപ്പിളുള്ള കാര്യം പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. കാരണം ഒരു വീഡിയോയിൽ വന്നിട്ട് കരയും, രണ്ടാമത്തെ വീഡിയോയിൽ വന്നിട്ട് പറയും ഓനിക്ക് വേണ്ടായിട്ട് ഓൻ തൂങ്ങിച്ചത്തിന്. അത് നമ്മളെന്ത് വെച്ചു ഉണ്ടാക്കിയ മക്കളെ ഉണ്ടാക്കിയാലും മക്കളെ പോറ്റണം, ജീവിക്കണം, ആക്കണം, അതിന് കൈയായിട്ട് ഓൻ മരിച്ച്. അങ്ങനെയല്ലാന്ന് ഇവള്. പിന്നെ ഒരു വിലയില്ലാത്ത മാപ്പിളിനെ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ഇവക്ക് പോയി കിട്ടിയത് തന്നെ ഭാഗ്യം എന്ന് കരുതിയിട്ട് നിൽക്കുന്നതാണ് ഇവള്. കാരണം എല്ലാ തമ്മാടിത്തരം കളിക്കും.
ഞാൻ കേറ്റും.
ഇജ്ജ് എങ്ങനെ സ്റ്റേഷനിൽ പോയിക്കണെന്ന് എനിക്കറിയാം.
ഇന്ന് വൈകുന്നേരത്തിന്റെ ഉള്ളിൽ നിന്നെ ഞാൻ കേറ്റും. കേറ്റിയില്ലെങ്കിൽ ഷാജിനെ ഇതാ ഇങ്ങനെ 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 വിളിച്ചോ.
ഞാൻ
നിന്നെ ഇനി ഇങ്ങനെ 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 വിളിക്കേണ്ട ഒരു കുറവേ ഇല്ലൂ. ബാക്കി എല്ലാ പേരും നിനക്ക് വീണിന്. ഇനിയിപ്പോൾ അതും കൂടെ മതിയാവൂല നിന്നെ ഇങ്ങനെ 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 വിളിച്ചോന്ന്. ഇനി ഇതിനെക്കാട്ടിയും വലിയ പേര് ചിലപ്പം ഈ യൂട്യൂബ് കാണുന്ന ആൾക്കാരൊക്കെ ഇപ്പം കൊണ്ടുവരും കമൻറ്റിൽ.
ഇങ്ങനെ ഇങ്ങനെ വിളിച്ചോ. നിന്റെ കെട്ടിയോളുടെ പേരില്, നിന്റെ കെട്ടിയോളുടെ പേരില്, നിന്റെ പേരില് എല്ലാം ഞാൻ കേസ് കൊടുത്തിട്ട് നീ ഇപ്പൊ ചെയ്തേന് എല്ലാം എന്നെ കേറി പിടിച്ചേന് എല്ലാത്തിനും. ഓക്കെ,
അന്നെ കയറി പിടിച്ചല്ലേ നാട്ടുകാര്?
കേറി പിടിച്ചത് വീഡിയോ ഉണ്ട്, വീഡിയോ ഉണ്ട്.
ഇവളൊരു സിനിമ സ്റ്റൈലൊരു വർത്താനമുണ്ട്. ആ നിങ്ങൾ സംസാരിക്കുന്ന, നിങ്ങൾ ഫോൺ ചെയ്ത റെക്കോർഡ് എൻ്റെ കയ്യിലുണ്ട്, മറ്റുള്ളവരുമായിട്ട് ചെയ്ത വീഡിയോ എൻ്റെ കയ്യിലുണ്ട്. ഇവൾക്ക് ഇതാണ് ആയുധം. ഓരോരാളെ വീഡിയോയും മറ്റ് വോയിസും ഒക്കെ റെക്കോർഡായിട്ട് ഇവളെ കൈമേലുണ്ട്. ഓരോ സിനിമ സ്റ്റൈൽ.
പിടിച്ചേന്, കേറി പിടിച്ചേന്. ആര് നീയാ? നീ കേറി പിടിച്ചോ. നിന്റെ കെട്ടിയോപ്പ് കേറി കാണിച്ചത് എന്താ? നിന്റെ കെട്ടിയോൻ കാണിച്ചത് എന്താ?
അവളെ കെട്ടിയോനെന്ന് പറയുന്ന ആരാന്നറിയോ? നമ്മളെ shareef മണ്ണാർക്കാട്. അവന് അന്നേരം ഗൾഫിൽ നിന്നൊരു വീഡിയോ ഇടലുണ്ട്. ഞാൻ കാണലുണ്ട് ആ ചങ്ങായിയുടെ വീഡിയോ, നല്ല രസകരമായിട്ട് കാണാം, നല്ല തമാശ. അപ്പോൾ അവനോട് ഇവൾ വെല്ലുവിളിച്ച്. അപ്പോൾ ഇവളെന്ത് വിചാരിച്ച്, ഇവളെ പേടിച്ചിട്ട് ഓൻ അവരെ ഓളെ മുന്നിൽ ഇറങ്ങൂല. അപ്പോൾ അവൻ വീഡിയോ ചെയ്തിട്ട് വീഡിയോയിൽ കൂടെ പറഞ്ഞത് ഞാൻ നാട്ടിലെത്തിയിട്ടുണ്ട്, ഇവൾ പറഞ്ഞ ആ ഡേറ്റിന് ഒരു ദിവസം മുന്നേ അവൻ നാട്ടിലെത്തിയെന്നെല്ലാം പറഞ്ഞിട്ടൊരു വീഡിയോ ഇട്ടിന്. ആ വീഡിയോ ഇട്ടതിന് ശേഷം ഞാൻ ഷാജിദാനെ വിളിക്കൂ കാണൂ എന്ന് പറഞ്ഞിട്ട് തമ്മിൽ കണ്ട ഒരു പോരാട്ടമാണിത്.